ഒരിടവേളയ്ക്ക് ശേഷം മനുഷ്യ വന്യജീവി സംഘർഷം രൂക്ഷമാവുകയാണ് വയനാട്ടിൽ. ജനജീവിതം പ്രതിസന്ധിയിലായ ഈ ഘട്ടത്തിൽ റേഞ്ച് ഓഫീസർമാരെ കൂട്ടത്തോടെ ട്രെയിനിങ്ങിനായി അയച്ചിരിക്കുകയാണ് വനം വകുപ്പ്. ചെതലയം, മേപ്പാടി ഉൾപ്പെടെയുള്ള റേഞ്ചുകളിലെ ഓഫീസർമാർക്കാണ് 3 മാസത്തെ പരിശീലനം.
കടുവ, പുലി, കാട്ടാന, കാട്ടുപോത്തും കാട്ടുപന്നിയും ഇവയെല്ലാം നാട്ടിലിറങ്ങുന്ന കാലമാണ് വയനാട്ടിൽ. നാഥനില്ലാത്ത സ്ഥിതിയുണ്ട് വയനാട്ടിലെ പല റേഞ്ചുകളിലും. വന്യമൃഗശല്യം രൂക്ഷമായ പ്രദേശങ്ങൾ Wayanad സൗത്ത് ഡിവിഷനിലാണ്. ഇവിടെ ചെതലയം, മേപ്പാടി റേഞ്ചുകളിലെ ഓഫീസർമാർ നിലവിൽ വാളയാറിൽ പരിശീലനത്തിൽ. കൽപ്പറ്റ റേഞ്ച് ഓഫീസർ സസ്പെൻഷനിൽ. മൂന്നിടത്തും താൽക്കാലിക ചുമതലയാണ് നൽകിയിട്ടുള്ളത്. Wayanad സൗത്ത് DFOയെ കാസർഗോട്ടേക്ക് സ്ഥലം മാറ്റിയ ഒഴിവിലും സ്ഥിരം നിയമനം ആയിട്ടില്ല. നിലവിൽ പാലക്കാട് ജോലി ചെയ്യുന്ന അസിസ്റ്റന്റ് കൺസർവേറ്റർക്കാണ് അധിക ചുമതല. വയനാട്ടിലെ സാഹചര്യം പരിഗണിക്കാതെ കൂട്ടത്തോടെയുള്ള പരിശീലന പരിപാടിക്കെതിരെയാണ് വിമർശനം ഉയരുന്നത്.
Wayanad ജില്ലയിൽ ഏതെങ്കിലും ഒരു ദിവസം ഏതെങ്കിലും ഒരു മേഖലയിൽ, ആ ജനവാസ മേഖലയിൽ ആന ഇറങ്ങാത്തൊരു സമയം നിലവിലുണ്ടായിട്ടില്ല. ഇത്രമാത്രം വന്യമൃഗശല്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ കൃഷിക്കാർക്ക് ഈ സമയത്താണ് ഷെയ്ഡ് മാറ്റി അവരുടെ കോഫി ക്രോപ്പെല്ലാം എടുത്തു കഴിഞ്ഞ് മരങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ വിൽക്കാനും അതിലൂടെ ഒരു വരുമാനം കണ്ടെത്താണ്ട സ്ഥിതിയുള്ളത്.
പേരിയയിലെയും മാനന്തവാടിയിലെയും റേഞ്ച് ഓഫീസർമാർക്കാണ് യഥാക്രമം ചെതലയം, മേപ്പാടി റേഞ്ചുകളുടെ അധിക ചുമതല. കൽപ്പറ്റയുടെ ചുമതല കുപ്പാടി ഡിപ്പോ ഓഫീസർക്കാണ്. വന്യമൃഗശല്യം നേരിടാൻ പ്രത്യേകം CCFന് ചുമതല നൽകിയ ജില്ലയിലാണ് ഈ അവസ്ഥ. അടിയന്തര സാഹചര്യം വന്നാൽ സംഭവ സ്ഥലത്തെത്തി നേതൃപരമായ പങ്കുവഹിക്കേണ്ടവരാണ് പരിശീലനത്തിലുള്ളത്. ഇവിടെയെല്ലാം പകരം ചുമതലക്കാർ ആയതിനാൽ ദൈനംദിന പ്രവർത്തനങ്ങളിലും മെല്ലെ പോക്ക് തുടരാനും സാധ്യതയേറെ. 24 Wayanad.